ഇന്ന് നമുക്കൊരു ഇൻസ്റ്റൻറ്റ് ഊത്തപ്പത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഈ ഒരു uttappam തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മാവ് നേരത്തെ തയ്യാറാക്കി വെക്കണ്ട. നമ്മുടെ കയ്യിൽ ദോശമാവൊന്നും ഇല്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ uttappam തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വേഗം വീഡിയോയിലേക്ക് കടക്കാം. റവ വെച്ചിട്ടാണ് ഈ ഒരു uttappam തയ്യാറാക്കിയെടുക്കുന്നത്. ഒന്നര കപ്പ് റവ എടുത്തിട്ടുണ്ട്. റവയിലേക്ക് അര കപ്പ് തൈര് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. മുക്കാൽ കപ്പ് അളവിലൊക്കെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം അടച്ചു വെക്കാം. ഒരു പത്ത് മുതൽ ഇരുപത് മിനിറ്റ് വരെയൊക്കെ ഒന്ന് അടച്ചു വെക്കാം. റവ ഒന്ന് നന്നായിട്ട് കുതിർന്ന് വരട്ടെ. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് പച്ചമുളകും കുറച്ച് മല്ലിയിലയും അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർക്കാം. ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തത് ചേർക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് ഇതേ ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു കാര്യം ചേർക്കുന്നുണ്ട്, അത് ഓപ്ഷണലാണ്, ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു അര ടീസ്പൂൺ ചാട്ട് മസാല കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. വെജിറ്റബിൾസ് മിക്സ് ചെയ്യുന്ന സമയം കൊണ്ട് റവ ഇവിടെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സി ജാറിലിട്ടുകൊണ്ട് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും ആവശ്യമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. റവ മുങ്ങി നിൽക്കുന്ന വണ്ണം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുപ്പും കൂടെ ചേർത്തിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ റവ വെച്ചിട്ടുള്ള ഊത്തപ്പത്തിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, താല്പര്യമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കൊന്നും വേണ്ട. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പാകത്തിലാണ് ബാറ്റർ തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇനി വെയിറ്റ് ചെയ്യൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് uttappam തയ്യാറാക്കിയെടുക്കാം. ചൂടായ പാനിലേക്ക് ഒരു തവി കോരി ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് പരത്തിയെടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് വെജിറ്റബിൾസൊക്കെ ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം വെജിറ്റബിൾസിൻ്റെ മുകളിലായിട്ട് ഓയിലോ നെയ്യോ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് വെജിറ്റബിൾസ് ഈ ദോശയിലേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. Uttappam ഒരു സൈഡ് കുക്കായി വരുമ്പോൾ ഇതുപോലെ അങ്ങ് മറിച്ചിടാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. അങ്ങനെ നമ്മുടെ uttappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ തയ്യാറാക്കിയെടുക്കാം. പിന്നെ ഇതിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള വെജിറ്റബിൾസ് തന്നെ ചേർത്ത് കൊടുക്കണമെന്നില്ല. വേണമെങ്കിൽ ക്യാപ്സിക്കം, ബീൻസൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നും ചേർത്തില്ലെങ്കിലും സവാള മാത്രം ചേർത്തിട്ടുള്ള ഓണിയൻ ഊത്തപ്പവും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ബാറ്റർ നേരത്തെ തയ്യാറാക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്കിതുപോലെ ഇൻസ്റ്റൻ്റായിട്ട് റവ വെച്ചിട്ടുള്ള uttappam തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസിലൂടെ അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank.